2024-ലും സൈനിക ശക്തിയിൽ ലോകത്ത് നാലാം സ്ഥാനത്ത് ഇന്ത്യ എത്തി നിൽക്കുന്നു. ആഗോളതലത്തിൽ പ്രതിരോധ വിവരങ്ങളെക്കുറിച്ച് പഠിക്കുന്ന സംഘമായ ഗ്ലോബൽ ഫയർ പവർ തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ നാലാം സ്ഥാനത്താണുള്ളത്. രാജ്യങ്ങളുടെ സൈനിക ശക്തി അപഗ്രഥിച്ച് ഇവർ തയ്യാറാക്കിയ റിപ്പോർട്ടാണിത്. ആഗോളതലത്തിൽ ഏറ്റവും ശക്തമായ സൈന്യം അമേരിക്കയുടേതാണ്. റഷ്യയും ചൈനയും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുണ്ട്. സൈനികരുടെ എണ്ണം, സൈനിക ഉപകരണങ്ങൾ, സാമ്പത്തിക സ്ഥിരത, ഭൂമിശാസ്ത്രപരമായ സ്ഥാനം എന്നിങ്ങനെ 60-ലധികം കാര്യങ്ങൾ വിശദമായി പഠിച്ചാണ് ഈ റിപ്പോർട്ട് ഇവർ തയ്യാറാക്കുന്നത്. ലോകമെമ്പാടുമുള്ള 145 രാജ്യങ്ങളിൽ നിന്നും ഇത്തരത്തിൽ വിവരങ്ങൾ ശേഖരിച്ചാണ് 2024-ലെ ഗ്ലോബൽ റാങ്കിംഗ് തയ്യാറാക്കിയത്. സാങ്കേതിക പുരോഗതി, മെഡിക്കൽ രംഗം, എയറോസ്പേസ്, കമ്പ്യൂട്ടർ, ടെലികോം മേഖലകളിലും അമേരിക്ക ആഗോളതലത്തിൽ മുന്നിലാണ്. ഇവരുടെ പട്ടിക പ്രകാരം 13,300 വിമാനങ്ങൾ അമേരിക്കയുടെ കയ്യിലുണ്ട്. യുദ്ധത്തിനായുള്ള 983 ഹെലികോപ്റ്ററുകളും അവർക്കുണ്ട്. രണ്ടാമത് നിൽക്കുന്ന റഷ്യയാണ്. സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷവും ലോകത്തെ വൻ ശക്തിയായി നിലകൊള്ളുന്നു എന്നത് റഷ്യയെ സംബന്ധിച്ച് ഒരു ചെറിയ കാര്യമല്ല. ആധുനിക സാങ്കേതിക വിദ്യകളും നന്നായി പരിശീലനം ലഭിച്ച വലിയ സൈന്യവും മറ്റ് രാജ്യങ്ങളുമായുള്ള സൗഹൃദവും റഷ്യയെ വളരെയധികം സഹായിക്കുന്നുമുണ്ട്. പിന്നീട് ആ ലിസ്റ്റിൽ വരുന്നത് ചൈനയാണ്. ഏറെ നാളായി അവർ മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നുണ്ട്. മാനവശേഷി എങ്ങനെ രാജ്യത്തിന് സഹായകരമാവുന്ന രീതിയിൽ വിനിയോഗിക്കാം എന്ന കാര്യത്തിലെ അവരുടെ വിജയമാണ് ഈ നേട്ടത്തിന് കാരണം. നാലാമതായി വരുന്നത് നമ്മുടെ രാജ്യമായ ഇന്ത്യയാണ്. നമ്മുടെ സൈന്യവും അതിശക്തമാണ്. ആധുനിക ആയുധങ്ങൾക്കൊപ്പം ആണവായുധവും ഇന്ത്യയുടെ കരുത്ത് കൂട്ടുന്നുണ്ട്. ചാര ഉപഗ്രഹങ്ങളും മറ്റ് സാറ്റലൈറ്റുകളും വഴിയും ഇന്ത്യക്ക് തന്ത്രപ്രധാനമായ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ആളെണ്ണത്തിൽ കരുത്തരായ കരസേനയും സമുദ്രത്തിലെ അനിഷേധ്യ ശക്തിയായ ഇന്ത്യൻ നേവിയും പുത്തൻ ടെക്നോളജികളുമായി മൂളിപ്പറക്കുന്ന വ്യോമസേനയും ഒന്നിനൊന്ന് മികച്ചു നിൽക്കുകയാണ്. അഞ്ചാം സ്ഥാനത്തുള്ളത് ദക്ഷിണ കൊറിയയാണ്. വിമാനവാഹിനി കപ്പലുകളും ആധുനിക ടാങ്കുകളുമാണ് അവരുടെ പ്രധാന ശക്തി. വടക്കൻ കൊറിയയുമായി എപ്പോഴും നിലനിൽക്കുന്ന സംഘർഷാവസ്ഥ കാരണം അവരും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. പിന്നീട് അതിന് കീഴിൽ വരുന്നത് ബ്രിട്ടനാണ്. ഒരു കാലത്ത് ലോകം അടക്കി ഭരിച്ചിരുന്നവർ ഇന്ന് ആറാം സ്ഥാനത്താണ്. ഇന്ത്യക്ക് മേൽ അധികാരം സ്ഥാപിച്ചിരുന്ന ബ്രിട്ടൻ ഇപ്പോൾ സൈനിക ശക്തിയിൽ ഇന്ത്യക്ക് താഴെ നിൽക്കുന്നു എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന തുർക്കി വലിയ മുന്നേറ്റമാണ് നടത്തിയത്. 11-ാം സ്ഥാനത്ത് നിന്നാണ് അവർ എട്ടിലേക്ക് എത്തിയത്. നാറ്റോ സഖ്യത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശക്തി കൂടിയാണ് ഇപ്പോൾ തുർക്കി. അമേരിക്ക മാത്രമാണ് നാറ്റോയിൽ അവർക്ക് മുന്നിലുള്ളത്. ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി ഒക്കെ അതിന് താഴെയേ വരുന്നുള്ളൂ. ഒമ്പതാം സ്ഥാനത്തുള്ളത് നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാനാണ്. ഇന്ത്യയെ പോലെ മൂന്ന് വിഭാഗങ്ങളും ശക്തമാണ് അവരുടേതും. ഇറ്റലിയാണ് 10-ാം സ്ഥാനത്ത് വരുന്നത്. യുദ്ധവിമാനങ്ങളും ടാങ്കുകളും ഹെലികോപ്റ്ററുകളുമാണ് അവരുടെ പ്രധാന ശക്തി. ഏറ്റവും ശക്തി കുറഞ്ഞ രാജ്യങ്ങൾ Bhutan, Moldova, Suriname, Somalia, Liberia, Sierra Leone, Iceland എന്നീ രാജ്യങ്ങളാണ്.